ഒരാളെ ആന ചവിട്ടിയിട്ട് അത് മനസ്സുകൊണ്ട് ഉണ്ടായ വേദനയാണെന്ന് പറഞ്ഞാൽ എന്നെ ആ കേട്ടവര് ചവിട്ടാൻ വരത്തില്ലേ? എങ്കിലും നടുവേദനയും ഡിസ്പ്രൊലാപ്സ്, ഡിസ്ബൾജിങ്, ഡിസ്പ്രൊട്രൂഷൻ അല്ലെങ്കിൽ L1, L2, L3, L4 ഇത്തരം നട്ടെല്ലിലെ വിഷയങ്ങൾ തീർച്ചയായിട്ടും ശാരീരിക നിലയിൽ ഫിസിയോളജി, അനാട്ടോമിക്കലി വിഷയങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ട്. അതിന് പ്രതിവിധികൾ തീർച്ചയായിട്ടും അതിൻ്റെ വിശേഷജ്ഞർ, സംബന്ധമായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ ഹെൽപ്പ് എടുക്കുക തന്നെ വേണം. എങ്കിലും നമുക്ക് പെയിൻ മാനേജ്മെൻറ്റ്, അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജി ബ്ലോക്ക് റിലീസ് ചെയ്യാൻ മനസ്സിൽ ഉണ്ടാകുന്ന, ഇപ്പം എനിക്കൊരു സപ്പോർട്ടില്ല, ഞാൻ തനിച്ചായി പോകുന്നു, ഒറ്റയ്ക്കായി പോകുന്നു എന്ന ഫീലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എടുത്ത് കളയണം. അപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന ചികിത്സ കൂടുതൽ ഫലവത്താവും. അതാണ് നമ്മുടെ ഈ സൈക്കോസൊമാറ്റിക്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹീൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടും, ഒരു സംശയവും വേണ്ട. അതിന് വരിക. 9605743596 എന്ന നമ്പർ. ഞാൻ അയത്തിലെ മെഡിട്രീന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്. വരിക.